എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ആ, പരിചയപ്പെടുത്താം. ഞാൻ സഭയിലെ ആ, ഭരണ ചുമതലയുള്ള മെത്രാപ്പൊലീത്ത. ഇവിടെ ഇരിക്കുന്നത് മൂവാറ്റുപുഴ അങ്കമാലി ഭദ്രാസനത്തിൻ്റെ അങ്കമാലി ഭദ്രാസനത്തിൻ്റെ മൂവാറ്റുപുഴ മേഖലയുടെ മെത്രാപ്പൊലീത്ത മാത്യൂസ് മോർ അന്തിയോസ് തിരുമേനി. ഇവിടെ ഇരിക്കുന്നത് ഇത്രയും ബഹുമാനപ്പെട്ട റോയി കട്ടച്ചിറ അച്ഛൻ, സഭയുടെ വൈദിക ട്രസ്റ്റി, സഭയുടെ അൽമായ സെക്രട്ടറി അൽമായ അൽമായ സെക്രട്ടറി അൽമായ സെക്രട്ടറി ബഹുമാനപ്പെട്ട ജേക്കബ് സി മാത്യു, സഭയുടെ വൈദിക ട്രസ് ആ, അൽമായ ട്രസ്റ്റി കമാൻഡർ തമ്പു ജോസ് തുകലൻ, മീഡിയ സെല്ലിൻ്റെ കോർഡിനേറ്റർ പ്രിയപ്പെട്ട ഗ്ലീസൺ, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ മലങ്കര സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനാണ് യഥാർത്ഥത്തിൽ ഇവിടെ നിങ്ങളെല്ലാവരും വിളിച്ചിരിക്കുന്നത്. ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി ബെയ്റൂട്ടിൽ നിന്നും ഇരുപത്താറാം തീയതി വെള്ളിയാഴ്ച രാവിലെ ആ, പാത്രിയർക്കീസ് ബാവ ഇരുപത്തി അഞ്ചാം തീയതി ബാംഗ്ലൂരിൽ എത്തിച്ചേരും. ബാംഗ്ലൂരിൽ എത്തിച്ചേരുന്ന മുതൽക്കുള്ള തിരികെ പോകുന്നത് വരെയുള്ള ആ, എല്ലാ പ്രോഗ്രാംസും ഏകദേശ രൂപം ഇവിടെ നിങ്ങളുടെ കൈവശം കിട്ടിയിട്ടുണ്ട്. പ്രധാനമായും പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സന്ദർശിക്കാത്ത ഭദ്രാസനങ്ങളിലാണ് പ്രധാനമായിട്ടും പോകുന്നത്. ബാംഗ്ലൂർ ഭദ്രാസനത്തിൻ്റെ പ്രഥമ സന്ദർശനമാണ്. അതുപോലെ തന്നെ മലബാർ ഭദ്രാസനത്തിലെ പ്രഥമ സന്ദർശനമാണ്. തൃശ്ശൂർ ഭദ്രാസനത്തിലെ പുതിയ ഭദ്രാസന കേന്ദ്രത്തിലെ പ്രഥ- പ്രഥമ സന്ദർശനമാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം തന്നെ ആ, പുതിയ ദേവാലയങ്ങളുടെ കൂദാശ, ചില പള്ളികളുടെ ജൂബിലി ആഘോഷം ഒക്കെ നടക്കുന്നുണ്ട്. സഭാതലത്തിലുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പ്രോഗ്രാം ഫെബ്രുവരി മാസം നാലാം തീയതി വൈകിട്ട് പരിശുദ്ധ സഭയുടെ പത്രിയർക്ക ദിനവും അനുബന്ധമായി ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ മഹാപൗരോഹിത്യത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവുമാണ്. ഒരു വർഷമായി നീണ്ടു നിൽക്കുന്ന ബാവായുടെ മഹാപൗരോഹിത്യത്തിൻ്റെ ഗോൾഡൻ ജൂബിലി വിവിധ കർമ്മ പദ്ധതികളോടുകൂടിയാണ് അത് നിർവഹിക്കപ്പെടുന്നത്.
നിർധനരായിട്ടുള്ളവർക്ക് നൂറുകണക്കിന് ഭവനങ്ങൾ വെച്ചു കൊടുക്കുന്നു മലങ്കര സഭയിൽ അങ്ങോളം ഇങ്ങോളം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സഹായവും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ, ആശുപത്രി ചികിത്സയ്ക്കുള്ള സഹായങ്ങളുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വിവിധ മേഖലകളിൽ ഭദ്രാസന തലത്തിലും ഇടവക തലത്തിലുമൊക്കെ നിർവഹിച്ചു വരുന്നുണ്ട്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷനായിക്കൊണ്ട് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അത് ഉദ്ഘാടനം ചെയ്യും. അന്ന് ശ്രേഷ്ഠ ബാവ തിരുമേനിയുടെ ഗോൾഡൻ ജൂബിലി ആയിട്ട് ബന്ധപ്പെട്ട് ഒരു ഫൗണ്ടേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആ ഫൗണ്ടേഷൻ പ്രഥമ ബസേലിയസ് തോമസ് പ്രഥമൻ കത്തോലിക്കോസ് പുരസ്കാരം അന്ന് I S R O chairman Shri S സോമനാഥിന് നൽകത്തക്കവണ്ണമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഭാരതത്തിലെ പ്രശസ്തരായിട്ടുള്ള എല്ലാ മേഖലകളിലും പ്രശസ്തിയാർജിച്ചിട്ടുള്ള ആളുകളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഥമ ശ്രേഷ്ഠ ബാവ പുരസ്കാരമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അന്നത്തെ ചടങ്ങിൽ വെച്ച് അദ്ദേഹം അത് സ്വീകരിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്രിക ദിനവും അതോടൊപ്പം നടക്കപ്പെടും. സമൂഹ നമ്മുടെ കേരളത്തിലെ വിവിധ മത സാമുദായിക രാഷ്ട്രീയ രംഗങ്ങളിലുള്ള ആളുകളൊക്കെ അതിൽ സംബന്ധിക്കും. ശ്രേഷ്ഠബാവ തിരുമേനിയുടെ അമ്പത് വർഷത്തിലധികമുള്ള സഭാ ശുശ്രൂഷയിൽ ബാവ തിരുമേനിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അനേകം ആളുകൾ ഈ മഹത്തായ ചടങ്ങിൽ വന്ന് സംബന്ധിക്കുന്നതായിരിക്കും. ബാവായുടെ ആരോഗ്യവുമൊക്കെ പരിഗണിച്ചുകൊണ്ട് അല്പം സൗകര്യം കുറവുണ്ടെങ്കിലും സഭ എടുത്തിരിക്കുന്ന തീരുമാനം പത്രിക സെൻട്രൽ ആസ്ഥാനത്ത് വെച്ച് തന്നെ യോഗം നടക്കത്തക്കവണ്ണമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സാധാരണ നിലയിൽ പത്രിക ദിനങ്ങളൊക്കെ എറണാകുളത്തും കോട്ടയത്തുമൊക്കെയാണ് നടത്താറുള്ളത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രായ പ്രായാധിക്യം പരിഗണിച്ചുകൊണ്ട് ഇവിടെ തന്നെ നടത്താമെന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ തന്നെ നാലഞ്ചിടങ്ങളിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയുടെ പ്രധാനപ്പെട്ട പ്രോഗ്രാമുകൾ നടക്കുന്നുമുണ്ട്. ഇതോടൊപ്പം തന്നെ പെരുമ്പാവൂര് പൗരസ്ത്യ സുവിശേഷ സമാജത്തിൻ്റെ സെൻറ്റിനറി സെലിബ്രേഷനാണ്. അത് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ നേരിട്ടുള്ള അഡ്മിനിസ്ട്രേഷനുള്ള ഒരു സംവിധാനമാണ്. അത് പെരുമ്പാവൂർ വെച്ച് രണ്ട് ദിവസമായിട്ട് അതിൻ്റെ ചടങ്ങുകൾ, പബ്ലിക് മീറ്റിങ്ങും അതുപോലെ തന്നെ കുർബാനയും ഒക്കെ നടക്കപ്പെടുന്നു. അതുപോലെ തന്നെ കോട്ടയത്ത് തൂത്തൂട്ടി ധ്യാന കേന്ദ്രത്തിൽ സഭ Saint Antony's monastic monastic life അതിൻ്റെ ഭാഗമായൊരു മൊണാസ്ട്രി അവിടെ പണിയുന്നുണ്ട്. അതിനോട് ചേർന്നുള്ള ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ഏഴ് സന്യസ്തരായ വൈദികരെ റമ്പാച്ചന്മാരാക്കുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഇഗ്നാത്യൂസ് എലിയാസ് പാത്രിയർക്കീസ് ബാവായുടെ ദുഖ്റോനോയാണ് ഫെബ്രുവരി മാസം എട്ടും ഒമ്പതും തീയതികളിൽ അവിടെ തീർത്ഥാടകരെ അഭിസംബോധന ചെയ്യുകയും അവിടെ വിശുദ്ധ കുർബാനയുമുണ്ട്. അതിനുശേഷം തിരുവനന്തപുരത്ത് മലങ്കര സിറിയൻ കത്തോലിക്ക സഭ ഔദ്യോഗികമായി ബാബയ്ക്ക് ഒരു സ്വീകരണം നൽകുന്നുണ്ട്. അവിടെയുള്ള Saint Peter's and Saint Paul's Saint Peter's കത്തീഡ്രലിൽ വിശുദ്ധ കുർബാനയുണ്ട്. അവിടെ ഡിഗ്നിറ്ററീസുമൊക്കെ ആയിട്ട് മീറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. തിരികെയുള്ള യാത്ര ഡൽഹിയിൽ നിന്നുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രസിഡന്റിനെയും പ്രൈം മിനിസ്റ്ററെയും ഒക്കെ കാണുന്നതിനുള്ള റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൺഫർമേഷൻ ആകുന്ന മുറയ്ക്ക് പ്രൈം മിനിസ്റ്ററെയും അതുപോലെ തന്നെ പ്രസിഡന്റിനെയും കാണത്തക്കവണ്ണമാണ് ബാബായുടെ സന്ദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ പ്രോഗ്രാംസും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സഭയുടെ ചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പിതാവാണ് പെരുമ്പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന പെരുമ്പള്ളി മോർ ഗ്രിഗോറിയോസ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ കാലം ചെയ്തതിൻ്റെ സിൽവർ ജൂബിലിയാണ് ഇരുപത്തഞ്ച് വർഷം. അപ്പോൾ അവിടെ അദ്ദേഹത്തെ ഖബറടങ്ങിയിരിക്കുന്ന പെരുമ്പള്ളി സെൻറ്റ് ജോൺസ് സിംഹാസന പള്ളിയിൽ അവിടെ വച്ച് കുർബാനയും അനുസ്മരണ യോഗവും അവിടെ വെച്ച് ഉണ്ടായിരിക്കും. ഇത്രയുമാണ് പ്രധാനപ്പെട്ട പ്രോഗ്രാംസ്. ബാക്കി പരിശുദ്ധ സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് പരിശുദ്ധ പാത്രിയർക്കീസ് സഭയുടെ അധ്യക്ഷതയിൽ നടക്കപ്പെടും. അതുപോലെ തന്നെ പരിശുദ്ധ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി ബാബയുടെ അധ്യക്ഷതയിൽ നടക്കപ്പെടും. പരിശുദ്ധ സഭയിലെ വൈദികരുടെ ഒരു സംഗമം, വൈദികരുടെയും കുടുംബങ്ങളുടെയും സംഗമം പുത്തൻകുരിശിൽ വെച്ച് നടക്കപ്പെടും. അതോടനുബന്ധമായി തന്നെ സഭയിലെ എല്ലാ ഭക്തസംഘടനകളുടെയും കേന്ദ്ര നേതൃത്വത്തിൻ്റെ നേതൃ നേതൃത്വത്തെ ഒരുമിച്ച് കൂട്ടി അവരുമായിട്ടുള്ള ആശയവിനിമയവും നടത്താനായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടുതലായിട്ട് ചോദ്യങ്ങൾ, ക്ലാരിറ്റി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ ബാക്കി കാര്യങ്ങൾ പറയാം.
ഇവിടെ നടക്കുന്ന പരിപാടിയിലെ വിശ്വാസികളുടെ എത്രത്തോളം ഒരു പ്രാതിനിധ്യം ഉണ്ടാവും?
നമ്മൾ വലിയൊരു ക്രൗഡ് ഇവിടെ പ്രതീക്ഷ ഉദ്ദേശിക്കുന്നില്ല. എന്നിരുന്നാലും റെപ്രസെൻറ്റേഷൻ എല്ലായിടത്തു നിന്നുമുള്ള റെപ്രസെൻറ്റേഷൻ ഉണ്ടാകും. എന്നാലും ഒരു പത്ത് ഇരുപത്തയ്യായിരം ആളുകളോളം സംബന്ധിക്കുന്ന ഒരു യോഗമാണ് നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. അതിൽ കൂടുതൽ ആളുകൾ ഇവിടെ ഉൾക്കൊള്ളാൻ ഇച്ചിരി പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞനിക്കരയും കോട്ടയത്തും പെരുമ്പാവൂരും തൃശ്ശൂരും മലബാറിലും കോഴിക്കോടും ഒക്കെ വെച്ച് പ്രോഗ്രാംസ് നടക്കുമ്പം കൂടുതൽ ആളുകൾക്ക് അവിടെയൊക്കെ ഓരോ സ്ഥലങ്ങളിലായിട്ട് പങ്കെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നു. ആളുകളെ എല്ലാവരെയും ഇവിടെ ഒരുമിച്ച് കൂട്ടുന്നതിലെ പ്രയാസമുള്ളതുകൊണ്ടും എറണാകുളത്തൊരു വലിയ യോഗം നടത്തുന്ന പ്രായോഗിക ബുദ്ധിമുട്ടും കൊണ്ടാണ് അങ്ങനെ നമ്മൾ ക്രമീകരിക്കുന്നത്.
പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച തീരുമാനമായിട്ടുണ്ടോ?
റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അതിനടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ ഒരു കൺഫർമേഷൻ നമുക്ക് തരത്തുള്ളൂ. പ്രതീക്ഷിക്കുന്നുണ്ട്. Let us see.
സഭ നേരിടുന്ന പ്രതിസന്ധികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അയവ് വന്നിട്ടുണ്ടോ? ചർച്ച് ബില്ലുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പുരോഗതി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്? അത്തരം കാര്യങ്ങളെ പറ്റി എന്താണ് വിലയിരുത്തൽ?
ഗവൺമെൻറ് ആ വിഷയത്തിൽ അവധാനതയോടുകൂടി അത് പഠിച്ച് ഒരു ശാശ്വതമായ പരിഹാരത്തിനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ട്. അതിൽ നിന്നും ഗവൺമെൻറ് പിറകോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. വിശ്വാസമാണല്ലോ വലുത്. അപ്പോൾ ആ വിശ്വാസത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഇതൊരു നീതികേട്, നീതി നിഷേധം ഈയൊരു സഭയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് ഗവൺമെൻറ് വിശ്വസിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അത് പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. മുഖ്യമന്ത്രി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ നിലയിലൊരു നീതി നിഷേധിക്കപ്പെട്ട ഈ ചർച്ചിന് ഒരു നീതി ഉറപ്പാക്കാൻ മാത്രവുമല്ല, കേരളത്തിലെ ഒരു പ്രശ്നമെന്നുള്ള നിലയിൽ ഇവിടുത്തെ നിയമസംഹിതകൾ, ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ, അതിനൊക്കെ ഒരു ഭംഗം വരാതിരിക്കാൻ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതും കോടതി വിധികളുടെ പരിധിക്കകത്ത് നിന്നുകൊണ്ടും കോടതി വിധികളിൽ തന്നെ പറഞ്ഞിരിക്കുന്ന, റിപ്പീറ്റഡായിട്ട് പറഞ്ഞിരിക്കുന്ന ഈ നിയമനിർമ്മാണം സംബന്ധിച്ചുമൊക്കെയുള്ള പരാമർശങ്ങളും കണ്ടെത്തലുകളും ഒക്കെ വെച്ചിട്ട് ഗവൺമെൻറ്റിന് ആ ദിശയിലൂടെ മുന്നോട്ട് പോകാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതായാലും ഒരു റിലീഫ് ചർച്ചിന് ഒരു ആശ്വാസം സഭയ്ക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കഴിഞ്ഞ ഒരു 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 വർഷം, കഴിഞ്ഞ മാർച്ചിലാണല്ലോ വളരെ സജീവമായിട്ടുള്ള ചർച്ചകളുണ്ടായിരുന്നത്. അപ്പോൾ സഭ തന്നെ ഒരു സർക്കാരിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞായറാഴ്ച ഒരു പ്രത്യേക ചേർന്നിരുന്നു പ്രാർത്ഥന ചേർന്നിരുന്നു. പക്ഷെ അതിനുശേഷം ഇത് എത്രത്തോളം മുന്നോട്ട് പോകുന്നുണ്ട്? അന്ന് വലിയ സമ്മർദ്ദം മറ്റു സ്ഥലങ്ങളിൽ നിന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ സർക്കാർ പിന്നോട്ട് പോയെന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെ വിശ്വസിക്കുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഒരു പത്ത് അ- അഞ്ചെട്ട് പള്ളികൾ പോലീസ് പ്രൊട്ടക്ഷനായി കിടക്കുന്ന പള്ളികളുണ്ട്. അനുകൂലമായ വിധി അവർക്ക് ലഭിച്ചിട്ടുള്ള അങ്ങനെയുള്ള ഇടങ്ങളിലൊന്നും ആ അത് നടപ്പാക്കുന്നതിൽ ഗവൺമെൻറ് അതിൻ്റെ ദോഷവശങ്ങളും അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളുമൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ട് അവിടെയൊന്നും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് പള്ളി പിന്നെ പിടിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഒരു വർഷമായിട്ടുണ്ടായിട്ടില്ല. അത് ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെയും പ്രാർത്ഥന. ഒരു വശത്തോടു കൂടി കോടതികളിൽ കേസും ഒരു വശത്തോടെ നടക്കുന്നുണ്ട്. ഇന്നുമുണ്ടായിരുന്നു ഹൈക്കോടതിയിൽ രണ്ട് മൂന്ന് പള്ളികളുടെ കേസ് ഹൈക്കോർട്ടിലെ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലുണ്ടായിരുന്നു. അതും ഈ പോലീസ് പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ വിധി നടപ്പാക്കാത്തതുള്ള കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലും ഈ കേസുകൾ വീണ്ടും പരിഗണനയ്ക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് അതുവരേക്കിന് ഇവിടെ അത് കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് കോടതി പറഞ്ഞു വച്ചിരിക്കുകയാണ്. കോടതികളും ഗവൺമെൻറ്റിന് ചെയ്യാവുന്ന, ലെജിസ്ലേറ്റീവ് ബോഡിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അത് ചെയ്യുന്നതിനുള്ളതായ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള നിലയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുമുണ്ട്. അപ്പം ഏതെങ്കിലുമൊക്കെ നിലകളിലുള്ള ഒരു ഒരു ആശ്വാസമുണ്ടാകും എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. ഇനിയും ഞങ്ങളുടെ കൈവശമുള്ള ദേവാലയങ്ങൾ പോകാതിരിക്കണം. നഷ്ടപ്പെട്ടു പോയ ദേവാലയങ്ങളിൽ അവിടെ അർഹമായിട്ടുള്ള അംഗീകാരവും അവകാശവും ഇടവക ജനങ്ങൾക്ക്, ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾ ഇറങ്ങിപ്പോകേണ്ടി വന്ന അല്ലെങ്കിൽ ഇറക്കി വിടുന്ന സാഹചര്യമുണ്ടായ ദേവാലയങ്ങളുണ്ട്. അവരെല്ലാം അവിടെ അവരുടെ അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഈ ഈ സന്ദർശനത്തിലെ സഭയുടെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ? ഭാരവാഹികളുമായി?
സ്വാഭാവികമായിട്ടും സഭ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ സംബന്ധിച്ച് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഈ സമിതികളിലുമൊക്കെ എല്ലാ സമിതികളും വിളിച്ചിട്ടുണ്ടല്ലോ. അതിലുമൊക്കെ കൺസേൺസും കാര്യങ്ങളും നമ്മൾക്കുള്ള പ്രയാസങ്ങളും ഒക്കെ നിശ്ചയമായിട്ടും ബാവായെ ധരിപ്പിക്കും. അത് നിശ്ചയമായിട്ടും ബന്ധപ്പെട്ട അധികാരികളെയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധരിപ്പിക്കാനുള്ള ഒരു സാഹചര്യവുമാണ്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും ഇവിടുത്തെ വിഷയങ്ങൾക്കൊക്കെ ഒരു ശാശ്വതമായ പരിഹാരമുണ്ടാകണം. ഒരു ക്രൈസ്തവ മൂല്യങ്ങൾക്കും നമ്മുടെ കേരളത്തിൽ രണ്ട് പ്രബലമായ വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ തർക്കം നിലനിൽക്കുന്നത് ഒരു ക്രൈസ്തവ സാക്ഷ്യത്തിന് തന്നെ ഒരു ഒരു വിഫല സാക്ഷ്യമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇവിടുത്തെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം തകർക്കാതിരിക്കുവാനും നമ്മുടെ സമൂഹത്തിലെ സമൂഹത്തിൻ്റെ ഇടയിൽ ഭിന്നതകളുണ്ടാവാതിരിക്കാനും തർക്കങ്ങൾ അവസാനിക്കാനും വ്യവഹാരങ്ങൾ അവസാനിക്കാനും സമാധാനപരമായ സൗഹാർദ്ദത്തോടു കൂടിയ ഒരു കോ എക്സിസ്റ്റൻസ് നിലവിൽ വരുന്ന സാഹചര്യം ഉണ്ടാകണമെന്നുള്ളതാണ് സഭ ഏത് കാലത്തും ആഗ്രഹിച്ചിട്ടുള്ളത്. ആയതിലേക്കുള്ള വഴികൾ തുറക്കുന്നതിന് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഇനീഷ്യേറ്റീവ് അത് കൂടുതൽ പ്രയോജനപ്പെടുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. സ്വാഭാവികമായിട്ടും സഭയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ അവസാനത്തെ വാക്കാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉള്ളപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് പരിശുദ്ധ ബാവ എന്ത് പറയുന്നോ അതനുസരിച്ചായിരിക്കും സഭ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും ഒഫീഷ്യൽ ബോഡീസുമൊക്കെ സുന്നഹദോസ് അടക്കമുള്ള ഒഫീഷ്യൽ ബോഡീസ് ബോഡീസ് ബാവ പ്രിസൈഡ് ചെയ്ത സാഹചര്യങ്ങളുള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ചൊക്കെയുള്ളതായ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ അദ്ദേഹം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അങ്ങനെയൊരു ഓർത്തഡോക്സ് സഭയുമായിട്ടോ ഒക്കെ ഒരു ചർച്ചകൾക്കൊരു സാധ്യത അങ്ങനെ എന്തെങ്കിലും നമ്മൾ ശ്രമിക്കുന്നുണ്ടോ? അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസിലൊരു ചർച്ചകൾക്കൊരു സാധ്യത എന്തെങ്കിലും ഉണ്ടോ?
അതെല്ലാം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്ക് എടുക്കാവുന്ന തീരുമാനങ്ങളാണ്. പിന്നെ അദ്ദേഹം എന്ത് തീരുമാനങ്ങളെടുക്കുമ്പോഴും ഇവിടുത്തെ സഭയും സമിതികളും അതിൻ്റെ അംഗീകാരത്തോടു കൂടി മാത്രമേ പാത്രിയർക്കീസ് ബാവ ഇവിടുത്തെ സഭയെ തീരുമാനമെടുക്കുകയുള്ളൂ. അവരുടെ മറുവിഭാഗം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുമായിട്ട് ഔദ്യോഗികമായ ചർച്ചയ്ക്ക് അങ്ങനെ ഒരു റിക്വസ്റ്റ് മുന്നോട്ട് വെച്ചാൽ അദ്ദേഹം ഒരു സഭാ തലവൻ എന്നുള്ള നിലയിൽ അദ്ദേഹം നിരാകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പറയണ്ടേ? Thank you.